ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ,
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഏഹ്, എന്തെന്ന് വീഡിയോ എന്ന് പറഞ്ഞാൽ, എന്താ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഞാനൊരു പഴഞ്ചൊല്ല് പറയും. അപ്പം അത് ആ മലയാളത്തിൽ പഴഞ്ചൊല്ല് പറയും, ആ പഴഞ്ചൊല്ല് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും കണ്ണൻ.
എന്നെ കാണില്ല.
ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് കണ്ണൻ കേട്ടോ.
ഉം.
അപ്പോൾ ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
ആ, ഞാനുണ്ട്.
ആ, കുഞ്ഞാവയുണ്ട്.
ഏയ്, ആർക്കുവേണമെങ്കിലും ട്രാൻസ്ലേറ്റ് ചെയ്യാം, ഞാൻ മാത്രല്ല, ആർക്കുവേണമെങ്കിലും ട്രാൻസ്ലേറ്റ് ചെയ്യാം.
ഏ ഏ അല്ല, ഞാൻ മലയാളത്തിൽ ചോദിക്കാം, മോനത് ഇംഗ്ലീഷിൽ പറയണം.
ആ
ആർക്കും വേണമെങ്കിൽ ഇംഗ്ലീഷിൽ പറയാം.
ആ അതന്നെ, ഞാൻ മാത്രല്ല.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ?
ഉം.
ആ.
അപ്പോൾ ആദ്യത്തെ പഴഞ്ചൊല്ല് ഉം,
ഉം.
ആരോട്?
കണ്ണനോട്. ആ, ഓക്കെ. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട്.
If you want, എന്തേ ഒന്നും കൂടി പറഞ്ഞേ.
അപ്പോൾ അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ പറയണം.
ആ, ഇതൊന്നും കൂടി പറയും പഴഞ്ചൊല്ല്.
ഉം. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും.
If you want, jackfruit will grow on root.
Okay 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 okay.
എനിക്ക് ശരി തന്നെയാന്നറിയില്ല.
ആ, ഏകദേശം കറക്റ്റ് തന്നെ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നെക്സ്റ്റ് പഴഞ്ചൊല്ല്. ഏ അപ്പോൾ ഒന്ന് ഒരു പഴഞ്ചൊല്ല് ഇംഗ്ലീഷിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അന്നോട്.
അപ്പോൾ കറക്റ്റ് ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ പറയണം കേട്ടോ.
അന്നോ.
അപ്പോൾ നെക്സ്റ്റ് പഴഞ്ചൊല്ല് ചോദിക്കാൻ പോകുന്നത് രണ്ടാമത്തത്. ഉം,
കുഞ്ഞാവാ, കുഞ്ഞാവാ, എന്നോട് ചോദിക്കേ.
രണ്ടാമത്തെ പഴഞ്ചൊല്ല് എനിക്കറിയോ? എനിക്ക് പറയാനറിയോ ഇംഗ്ലീഷിലേക്ക്?
ആ ആ ആ
ഓക്കെ, അപ്പോൾ കുഞ്ഞാവയാണ് രണ്ടാമത്തെ പഴഞ്ചൊല്ലി പഴഞ്ചൊല്ലി പറയുന്നത്.
ആ
ആ, ഉം, ആ പയ്യെ തിന്നാൽ പനയും തിന്നാം.
ആ.
അതായത് മെല്ലെ തിന്നാൽ പനയും തിന്നാം. അതിൻ്റെ ഇംഗ്ലീഷ് ഇംഗ്ലീഷിൽ പറയണം അത്, ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ.
മെല്ലെ മെല്ലെ എന്തോന്ന്?
ആ, മെല്ലെ തിന്നാൽ പനയും തിന്നാം, പയ്യെ തിന്നാൽ പനയും തിന്നാം.
ആ, അറിയില്ല.
ഉം. അറിയില്ലേ? ഓക്കെ, അപ്പോൾ കണ്ണൻ പറഞ്ഞോ.
എനിക്ക് പനേര് ഇംഗ്ലീഷ് അറിയില്ല.
പന, പാം,
ആ,
പാം ട്രീ.
എന്തേ? ആ,
ആ, ഓ, അങ്ങനെ എഴുതല്ലേ? അങ്ങനെയല്ല.
If you eat slow എന്ന് പറഞ്ഞാല്,
If you eats,
eat slow, you can eat palm also.
ആ ആ അങ്ങനെ കറക്റ്റ് അതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ആ അപ്പോൾ അപ്പോൾ രണ്ടാമത്തതും പറഞ്ഞിട്ടുണ്ട് കണ്ണൻ. അപ്പോൾ കറക്റ്റ് ആണോ അല്ലേ എന്നൊക്കെ നിങ്ങൾ പറയണം, പറഞ്ഞു തരണം കേട്ടോ.
എനിക്ക് പത്ത് പോയിന്റ്, അല്ല സോറി, എനിക്ക് ഇരുപത് പോയിന്റ്.
അച്ഛനും പറഞ്ഞുട്ടാ.
ഓക്കെ, അപ്പോൾ കണ്ണന് ഇരുപത് പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ഒരു ഉത്തരത്തിന് ഒരു ഉത്തരം കറക്റ്റ് ആക്കിയാൽ പത്ത് പോയിന്റ്.
പത്ത് പോയിന്റ്.
അങ്ങനെ രണ്ട് രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്.
അന്നോട് ചോദിക്കാനേ.
അപ്പോൾ ഇരുപത് പോയിന്റ് കണ്ണന് കിട്ടത് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ പറയണം കേട്ടോ.
അമ്മ അന്നോട് ചോദിക്ക.
ഉം, ഇനി മൂന്നാമത്തത്.
ഞാൻ പറയും, ഞാൻ പറയും, ഞാൻ പറയും. അന്നോട്, അന്നോട്, അന്നോട് ഞാൻ പറയും.
ഇതുപോലെ നേരത്തെ ചോദിച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അറിയില്ല. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ
ഞാൻ ഞാൻ അന്നോട്.
നിന്നോടാ. ആ, ഓക്കെ.
ഉം. നടുക്കടലിൽ ചെന്നാൽ നായ നക്കിയേ കുടിക്കൂ.
എന്ത്?
നടുക്കടലിൽ ചെന്നാൽ.
നടുക്കളേരെന്ന് പറഞ്ഞത്?
കടലിന്റെ നടുക്ക്.
നടുക്ക.
ആ, കടൽ, കടലില്ലേ, കടൽ, സീ.
ആ.
അതിന്റെ നടുവിൽ ചെന്നാൽ നായ നക്കിയേ കുടിക്കൂന്ന്.
ആ.
അതായത് അത് മുങ്ങി ചാവാറായാലും ഇങ്ങനെ ആ, വെള്ളം ഇങ്ങനെ, നമ്മളെ വെള്ളം ഇങ്ങനെ കുടിച്ച് ചാവൂലേ? വെള്ളം കുടിച്ചിട്ട് ഇങ്ങനെ ചാവാനാവൂലേ?
ആ.
നായ അങ്ങനെയല്ല, നായ നക്കിയിട്ടേ കുടിക്കൂ. അതെങ്ങനെ നം- ഇങ്ങനെ കുടിക്കൂലെന്ന് വെള്ളം.
ആ.
മനസ്സിലായാ?
ആ.
ആ, അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട്.
If
ഉം.
uh, if you
ആ.
uh,
If you are
the
ഏ
see
ഏ ആ, സീ, കടൽ കിട്ടി.
see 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 dog.
C. ആ, see. Dog. Okay, രണ്ടെണ്ണം correct.
In the middle of the sea, the dog will only lick and drink.
ആ, അങ്ങനെയാ. എന്നാൽ ഇതിപ്പോ അങ്ങനെ മോനിങ്ങനെ ആ വേർഡിനനുസരിച്ചിട്ട് ഇങ്ങനെ പറയുന്നല്ലേ?
ആ, അങ്ങനെ പറയുന്നു. മറ്റേ
അപ്പോൾ ശരിക്കും ഇതിന്റെ മലയാളം അല്ല, ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ അങ്ങനെയല്ല. ആ ആ ആ ആ ആ ആ, അത് സാരമില്ല.
അങ്ങനെയല്ല ശരിക്കും പറഞ്ഞാൽ. ഇത് ഞാൻ കുറേ പഠിച്ചിനി. പക്ഷെ അമ്മ ചോദിക്കുന്നൊന്നല്ല. പക്ഷെ എനിക്ക് ഇപ്പൊ ഓർമ്മയുമില്ല, എല്ലാം പോയി.
എന്നാലും മോൻ ശ്രമിച്ചല്ലോ പറയാൻ വേണ്ടിയിട്ട്, അതന്നെ വലിയ കാര്യം കേട്ടോ. ഉം, അപ്പം മോൻ പറഞ്ഞല്ലോ കറക്റ്റ് തന്നെ. പക്ഷെ ശരിക്കും പഴഞ്ചൊല്ല് പറയുമ്പോൾ നമ്മ ഇങ്ങനെയല്ല പറയല് കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ശരിക്കും ഈ മൂന്ന് പഴഞ്ചൊല്ലിൻ്റെയും ഇംഗ്ലീഷിൽ എങ്ങനെയാ ഇംഗ്ലീഷിൽ എങ്ങനെ ഈ പ്രോവർബ് വരുന്നതെന്നുള്ളത് ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.